നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്മർ ട്രാൻസ്ഫർ ജാലകം അടയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയെന്നും നീക്കങ്ങൾ ചടുലമായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവസാന ഘട്ടത്തിൽ നടക്കുന്നുണ്ടെന്നുമൊക്കെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തില്ല. ഇനി എക്സാക്ട്ലി എപ്പോഴാണ് ട്രാൻസ്ഫർ ജാലകം അടയുന്നത്, ഓരോ ലീഗുകളിലും എപ്പോഴാണ് ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആവുന്നത് നോക്കുകയാണ്. Premier League ഇൽ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആവുന്നത് നാളെയാണ്, സെപ്റ്റംബർ ഒന്ന് മൺഡേ. അത് കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് നാല് മണിക്കൂറെങ്കിലും നേരത്തെയാണ് ഇത്തവണ അവരുടെ ട്രാൻസ്ഫർ ജാലകം അടയുന്നതെന്നാണ് റിപ്പോർട്ട്. അതായത് നാളെ വൈകിട്ട് യു കെ സമയം ഏഴ് മണിക്കാണ് ഇംഗ്ലീഷ് Premier League ഇന്റെ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആവുക. അപ്പൊ അതിനു മുമ്പ് കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. അതിവേഗത്തിൽ അവിടെ പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിലതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ട്രാൻസ്ഫറുകളും നമ്മൾ റിപ്പോർട്ട് ചെയ്യും. ഇനിയിപ്പോ ട്രാൻസ്ഫറിന്റെ ഈ അവസാന ഘട്ടത്തിൽ ഡെഡ് ലൈൻ ഡേയിൽ ഒരു ചാകര രൂപത്തിൽ ട്രാൻസ്ഫറുകൾ നടക്കും. Laliga Transfer Window ക്ലോസ് ആവുന്നത് ഈ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഒന്നിന് തന്നെയാണ്. അവിടുത്തെ ഒരു സമയം നമ്മൾ യു കെ സമയം വെച്ച് പറയുകയാണെങ്കിൽ പത്ത് അൻപത്തി ഒമ്പതിന്, നാളെ രാത്രി പത്ത് അൻപത്തി ഒമ്പതിനാണ് അവിടുത്തെ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആവുക. അത് നമ്മൾ യു കെ ടൈം വെച്ചിട്ടാണ് അത് പറയുന്നത്. അതേസമയം ഇ ടി വെച്ച് പറയുകയാണെങ്കിൽ അഞ്ച് അൻപത്തി ഒമ്പത് പി എമ്മിനാണ് അത് ക്ലോസ് ആവുന്നത്. ഇനി Serie എയുടെ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് പോവുകയാണെങ്കിൽ അതും ക്ലോസ് ചെയ്യുന്നത് നാളെയാണ്. നാളെ സെപ്റ്റംബർ ഒന്നിന് അവിടുത്തെ സമയം, അതായത് ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് സമയം ഏഴ് മണിക്കാണ്, വൈകിട്ട് ഏഴ് മണിക്കാണത് ക്ലോസ് ആവുന്നത്. എന്തായാലും പിന്നെ Bundesliga യുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Bundesliga യുടെ ട്രാൻസ്ഫർ ജാലകവും ക്ലോസ് ചെയ്യപ്പെടുന്നത് ഈ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഒന്നിന് നാളെ തന്നെയാണ്. അതും ഈ ഏഴ് പി എമ്മിനാണ് ക്ലോസ് ആവുന്നത്. യു കെ ടൈം ഏഴ് പി എമ്മിനാണ് ക്ലോസ് ആവുന്നത്. ലീഗ് വൺ Transfer Window അതും ക്ലോസ് ചെയ്യപ്പെടുന്നത് ഇതേ സമയത്ത് തന്നെയാണ്, നാളെ ഏഴ് മണിക്ക്. ഇനി എം എൽ എസിന്റെ Transfer Window എപ്പോൾ ക്ലോസ് ആവും എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും എം എൽ എസ് ആരാധകർക്ക് ഉണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും അത് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തൊന്നോടുകൂടി ഒഫീഷ്യലി അത് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സൗദി അറേബ്യയിലേതോ സൗദി അറേബ്യയിലെ ട്രാൻസ്ഫർ ജാലകം ഇനിയും മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഒക്ടോബർ എട്ട് വരെ അതിന് സമയമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പോർച്ചുഗലിൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ സമയമുണ്ട്. നെതർലൻഡ്സിൽ സെപ്റ്റംബർ ഒന്ന് നാളെ വരെ മാത്രമേ സമയമുള്ളൂ. മെക്സിക്കോയിൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ സമയമുണ്ട്. ഓസ്ട്രേലിയയിൽ നവംബർ മുപ്പത് വരെ സമയമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.